അന്തസ്സുറ്റ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളെ ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ചാൽ അതാരായാലും അടിച്ച് കണ്ണുപൊട്ടിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളായതുകൊണ്ടും വാർദ്ധക്യത്തിലെത്തിയ ഒരാളായതുകൊണ്ടും അത്തരത്തിലുള്ള രീതികൾ ജനാധിപത്യ KERALAM സ്വീകരിക്കില്ല എന്നുറപ്പാണ്. പതിവ് പോലെ KERALA ഗവർണറുടെ മാനസികാരോഗ്യം വീണ്ടും കടുത്ത വെല്ലുവിളിയെ നേരിട്ടു. അതിൻ്റെ തെളിവെന്നോണം KERALA ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ച ചോദ്യത്തിന് ഞാൻ ക്രിമിനലുകളോട് പ്രതികരിക്കാൻ പോകുന്നില്ല എന്ന് ഗവർണർ മറുപടി നൽകി.
I am not going to respond to criminals.
ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ്? ഞാൻ ക്രിമിനലുകളോട് പ്രതികരിക്കാൻ പോകുന്നില്ല എന്ന് ഗവർണർ തുറന്നടിച്ചു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗവർണർ തുറന്നടിച്ചു എന്ന് മനോരമ. ഗവർണർ മന്ത്രിയെ ക്രിമിനൽ എന്ന് പരാമർശിച്ചു എന്ന് മാതൃഭൂമി. പോരടിച്ച് ഗവർണറും മന്ത്രിയും എന്ന് മാധ്യമം. മന്ത്രി ബിന്ദുവിനെതിരെ ക്രിമിനൽ പരാമർശവുമായി ഗവർണർ എന്ന് KERALA കൗമുദി. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, ഭരണഘടനാപരമായി ഒരു മന്ത്രിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടത് ഗവർണറാണ്. താൻ സത്യവാചകം ചൊല്ലിക്കൊടുത്ത ഒരു മന്ത്രിയെ സംബന്ധിച്ചാണ് ഉന്നതമായ ഭരണഘടനാ പദവി നിർവഹിക്കുന്ന ഗവർണർ ഇത്തരത്തിലുള്ള അങ്ങേയറ്റത്തെ ഹീനമായ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. പക്ഷെ മനോരമയ്ക്കത് തുറന്നടിക്കലാണ്, മാധ്യമത്തിനത് ഒരു പോരാണ്, മാതൃഭൂമിക്ക് ഒരു പരാമർശമാണ്. എന്തുകൊണ്ടാണ് ഭരണഘടനാ വിരുദ്ധമായി മുഴുവൻ ജനങ്ങളെയും ഇന്ത്യയെ തന്നെയും പരിഹസിക്കും വിധം ഒരു ജനപ്രതിനിധിയെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ ഗവർണർക്ക് സാധിക്കുന്നത്? ഗവർണറുടെ ഇത്തരത്തിലുള്ള അശ്ലീല അസംബന്ധ അട്ടഹാസങ്ങൾക്കെതിരെ, മാനസാരോഗ്യ നില വെളിപ്പെടുത്തുന്ന പുലമ്പലുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനും വിമർശനം ഉന്നയിക്കാനും മാധ്യമങ്ങൾ അറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അത് രാഷ്ട്രീയ കാരണം മാത്രമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയ വിരോധം മാത്രമാണ്. ഒരു മനോരോഗിയുടെ പുലമ്പലുകൾക്ക് മുൻപിൽ പോലും ഓഛാനിച്ച് നിൽക്കാൻ സാധിക്കുന്ന വിധം KERALA ത്തിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ നിലവാരത്തെയാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ ഗവർണറുടെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ മന്ത്രി തയ്യാറായില്ല. മന്ത്രി പറഞ്ഞത് ഇതിന് മറുപടി പറഞ്ഞ് തൻ്റെ നിലവാരം താഴ്ത്താൻ തയ്യാറാവുന്നില്ല എന്നാണ്. എങ്ങനെയാണ് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ കടുത്ത പ്രകോപനങ്ങളോട് പോലും പ്രതികരിക്കേണ്ടത് എന്ന് KERALA ത്തിന്റെ മന്ത്രി തെളിയിക്കുന്നുണ്ട്. സത്യത്തിൽ വാക്കുകൊണ്ട് മറുപടി പറയേണ്ട ഒരു കാര്യമല്ല ഗവർണർ പറഞ്ഞത്. സാധാരണ നിലയിൽ അന്തസ്സുറ്റ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളെ ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ചാൽ അതാരായാലും അടിച്ച് കണ്ണുപൊട്ടിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളായതുകൊണ്ടും വാർദ്ധക്യത്തിലെത്തിയ ഒരാളായതുകൊണ്ടും അത്തരത്തിലുള്ള രീതികൾ ജനാധിപത്യ KERALAM സ്വീകരിക്കില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ആവാം ഒരുപക്ഷെ മന്ത്രി ഇതിനോടൊന്നും പ്രതികരിച്ച് നിലവാരം കളയാനില്ല എന്ന് പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. തൻ്റെ ചുമതല നിർവഹിക്കുന്ന ഒരു മന്ത്രിയെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയാൽ ആ പരാമർശം പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ലെന്നും ഗവർണർ പദവിയുടെ നിലവാരം തകർക്കുന്നതാണെന്നും RSSന്റെ അടിമവേല ചെയ്യുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും വിമർശിക്കാൻ, തുറന്നു കാട്ടാനുള്ള ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്കുണ്ട്. മാധ്യമങ്ങൾ പക്ഷേ ഇപ്പോഴും ഇടതുപക്ഷ രാഷ്ട്രീയ വിരോധത്തിന്റെ ചളിക്കുണ്ടിൽ പുളയ്ക്കുന്നവരായതുകൊണ്ട് ഗവർണറുടെ ഇത്തരം ജൽപ്പനങ്ങളുടെ മുൻപിലും ഓഛാനിച്ചു നിൽക്കുക തന്നെയാണ് എന്ന് കാണേണ്ടതുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ചരിത്ര മുന്നേറ്റമാണ് ഇടതുപക്ഷത്തിനുണ്ടായത്. നിലവിലുണ്ടായിരുന്ന സീറ്റുകൾ ഇരട്ടിയായി വർദ്ധിച്ചു. സമീപകാലത്തൊന്നും ഒരു രാഷ്ട്രീയ മുന്നണിക്കും KERALA ത്തിൽ ഇത്തരത്തിലുള്ള ഒരു മുന്നേറ്റം തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടില്ല. ഇത് KERALA ത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ ഒരു സൂക്ഷ്മ പ്രവണതയായി വിലയിരുത്തിയാലും തെറ്റുണ്ടെന്ന് തോന്നുന്നുമില്ല. പക്ഷേ ഈ മഹാവിജയം, ഇടതുപക്ഷത്തിൻ്റെ വലിയ മുന്നേറ്റം ആ നിലയിൽ റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല എന്നത് ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ വളരെ വിചിത്രമായ തലക്കെട്ടുകളാണ് ചില മാധ്യമങ്ങളെങ്കിലും നൽകിയത്. മലയാള മനോരമയുടെ തലക്കെട്ട് നോക്കാം. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചാണ്. കോൺഗ്രസിനും BJPക്കും തിരിച്ചടി എന്നാണ് തലക്കെട്ട്. ഇത് സത്യമല്ലേ എന്ന് ചോദിച്ചാൽ സത്യമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. തിരിച്ചടി നേരിട്ടത് ആർക്കാണ് എന്ന് മനോരമ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടാവും. അതാർക്കാണ്? അത് മനോരമയ്ക്ക് അറിയില്ല. കോൺഗ്രസിനും BJPക്കും തിരിച്ചടി എന്ന് പറയുമ്പോഴും ഇടതുപക്ഷത്തിന് മുന്നേറ്റം എന്ന് പറയാൻ മനോരമയ്ക്ക് കഴിയുന്നില്ല. ഹൃദയവേദനയാൽ മനോരമ ആ ഭാഗം വിട്ടുകളയുകയാണ്. മാതൃഭൂമിയുടെ വായനക്കാർക്ക് പക്ഷേ ഇടതുപക്ഷത്തിന് മുന്നേറ്റമുണ്ടായി എന്ന് കാണാം. അതിന് 20-ാം പേജ് വരെ യാത്ര ചെയ്യണം. 20-ാം പേജിൽ ഒതുക്കി പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ വിജയങ്ങളെ, മുന്നേറ്റങ്ങളെ ഒന്നുകിൽ പറയാതെ വിട്ടേക്കണം, അല്ലെങ്കിൽ അവസാന പേജിൽ എവിടെയെങ്കിലും പറഞ്ഞെന്ന് വരുത്തണം. എത്രമാത്രം കഠിനമാം വിധമാണ് ഇടതുപക്ഷ വിരോധം KERALA ത്തിലെ മാധ്യമങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നതെന്ന് ഈ വാർത്തയിലും നമുക്ക് കാണാവുന്നതാണ്.